ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ജി എസ് ടിയിൽ വന്ന പുതിയ മാറ്റം നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പോൾ നമ്മൾക്ക് ടാലിയിൽ നമ്മൾക്ക് അത് സെറ്റ് ചെയ്യണ്ടേ? അതായത് ഓരോ ഐറ്റത്തിനും റേറ്റുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആ റേറ്റുകൾ നമ്മൾക്ക് ടാലിയിൽ സെറ്റ് ചെയ്യണ്ടേ? അപ്പോൾ ഓരോ ഐറ്റത്തിനുമായിട്ട് സെറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾക്ക് ബുദ്ധിമുട്ടല്ലേ? എന്നാൽ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വെറും ഒറ്റ മിനിറ്റിൽ നമ്മൾക്ക് ഈ റേറ്റുകളൊക്കെ നമ്മൾക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ Shyamala Narayanan. Welcome back to my channel Tally Accounting Malayalam. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ ടീച്ചിങ് സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ, പിന്നെ ഹൈപ്പും കൂടി ചെയ്യണേ. അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഞാൻ ടാലി ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെയിൽ ചെയ്തോളൂ. എൻ്റെ മെയിൽ I D എന്ന് പറയുന്നത് syamastallyclass at gmail dot com ആണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ തന്നെ നമ്മളുടെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മളുടെ ഫേമിൽ ഇപ്പോൾ ഒരുപാട് റേറ്റുകൾ ഉണ്ടായിരിക്കും അല്ലേ? അതായത് നിലവിൽ നാല് റേറ്റുകൾ ഉണ്ടായിരുന്നു. Five percentage, twelve percentage, eighteen percentage, twenty eight percentage. എന്നാൽ സെപ്റ്റംബർ ട്വൻറ്റി സെക്കൻഡ് മുതൽക്ക് രണ്ട് റേറ്റുകളായിട്ട് വെട്ടിച്ചുരുക്കി. അതായത് ഫൈവ് പെർസെൻറ്റേജും എയ്റ്റീൻ പെർസെൻറ്റേജും മാത്രമാണ് ഇനി ഉണ്ടായിരിക്കുള്ളൂ. അതായത് മുമ്പേ ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ഉള്ളതെല്ലാം ഏതിലേക്ക് വന്നു? എയ്റ്റീൻ പെർസെൻറ്റേജിലേക്ക് വന്നു. ട്വൽവ് പെർസെൻറ്റേജിലുള്ളതൊക്കെ എന്തിലേക്ക് വന്നു? ഫൈവ് പെർസെൻറ്റേജിലേക്ക് വന്നു. അപ്പോൾ ഇനി ഫൈവും എയ്റ്റീൻ പെർസെൻറ്റേജും മാത്രമാണ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മളെ ടാലിയിൽ നമ്മൾ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും. കാരണം ഈ നാല് റേറ്റുകളും ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഈ നാല് റേറ്റിലുള്ള ഐറ്റംസ് എല്ലാം നമ്മുടെ സ്റ്റോക്കിൽ ഉണ്ടായിരിക്കും. അതിനെയൊക്കെ നമുക്ക് എന്താണ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റത്തിലായിട്ട് പോയിട്ട് മാറ്റി കൊടുക്കുക എന്നുള്ളത് എന്താണ് ഇമ്പോസിബിൾ ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ഒറ്റ മിനിറ്റിൽ തന്നെ എല്ലാ റേറ്റുകളും നമ്മൾക്ക് ഒറ്റ ക്ലിക്കിൽ നമ്മൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഗേറ്റ് ഓഫ് ടാലിയിൽ just display more report select ചെയ്തിട്ടെടുക്കാം. Just ഒന്ന് നമ്മൾക്ക് ഡിസ്പ്ലേ മോർ റിപ്പോർട്ട് സെലക്ട് ചെയ്തിട്ടെടുത്തു. അതിൽ നമ്മൾക്ക് സ്റ്റാറ്റ്യൂട്ടറി റിപ്പോർട്ട് സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഇവിടെ നമുക്ക് ജസ്റ്റ് സ്റ്റാറ്റ്യൂട്ടറി റിപ്പോർട്ട് സെലക്ട് ചെയ്തിട്ടെടുത്തു. അതിൽ ജി എസ് ടി റിപ്പോർട്ട്സ് മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. G S T report select ചെയ്തിട്ടെടുത്തു. G S T reports എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ജി എസ് ടി യൂട്ടിലിറ്റീസ്. ഇവിടെ നമുക്ക് ജസ്റ്റ് എന്താണ് ജി എസ് ടി യൂട്ടിലിറ്റീസ് എടുക്കാം. G S T utility G S T utilities എടുത്താൽ ഇവിടെ G S T rate setup എന്ന് പറഞ്ഞിട്ട് കാണും. ഇവിടെ നമുക്ക് ജസ്റ്റ് എൻ്റർ അടിക്കാം. അപ്പോൾ അതേ നമുക്ക് അവിടെ കാണിക്കും ഇൻവെന്ററി മാസ്റ്റേഴ്സിലെ സ്റ്റോക്ക് ഗ്രൂപ്പും ഉണ്ട്, സ്റ്റോക്ക് ഐറ്റംസും ഉണ്ട്. നമുക്കിവിടെ ജസ്റ്റ് സ്റ്റോക്ക് ഐറ്റം നമുക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഇവിടെ ഐറ്റം സെലക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ റേറ്റുകളിലുള്ളതാണോ അതെല്ലാം നമുക്കിവിടെ കാണിക്കും. ഇപ്പോൾ G S T rate twelve percentage ഉണ്ട്, ഇവിടെ ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്. എല്ലാ റേറ്റുകളും നമുക്കിവിടെ കാണിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള എല്ലാ റേറ്റുകളും നമുക്കിവിടെ കാണിക്കും. ഇപ്പം നമുക്ക് എന്താണ് ഈ ജി ട്വൽവ് ഇപ്പം നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഈ ട്വൽവ് പെർസെൻറ്റേജിലുള്ളതിനെ നമുക്ക് എന്താക്കി മാറ്റണം? ഫൈവ് പെർസെൻറ്റേജ് ആക്കി മാറ്റണം. അപ്പം നമുക്ക് ഓരോ ഐറ്റവും സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് മാറ്റുക പറയുന്നത് എന്താണ്? നമുക്ക് ഇമ്പോസിബിൾ ആണ് അല്ലേ? ഇപ്പോൾ ഒരു ഇരുന്നൂറ് ഐറ്റംസ് ഉണ്ടെങ്കിൽ ഈ ഇരുന്നൂറ് ഐറ്റത്തിന് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമുക്ക് ഒരുമിച്ച് തന്നെ നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇവിടെ വെച്ചിട്ടൊന്ന് നമുക്ക് ജസ്റ്റ് എൻ്റർ അടിക്കാം. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും വന്നു. ഈ ഐറ്റംസിനെ എല്ലാം നമ്മൾക്ക് ഒന്ന് സെലക്ട് ചെയ്യും. ഇപ്പോൾ എല്ലാം നമുക്കിവിടെ ട്വൽവ് പെർസെൻറ്റേജ് ആണ്. ഇതിനെ നമുക്ക് എന്താക്കി മാറ്റണം? ഫൈവ് പെർസെൻറ്റേജ് ആക്കിയിട്ടാണ് മാറ്റേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കൺട്രോളും അതേപോലെ തന്നെ സ്പേസ് ബാറും അടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ ഐറ്റംസും നമുക്ക് അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ സെലക്റ്റഡ് ആയിട്ട് ഇവിടെ കാണിക്കും. ഇനി എന്താണ് നമുക്ക് വേണ്ടത്? ഇവിടെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ റൈറ്റിൽ നമുക്കിവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, update G S T details. Alt S അടിച്ചാൽ മതി. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഒരു വിൻഡോയിലേക്കാണ് വരിക. ഇവിടെ നമുക്ക് എച്ച് എസ് എൻ കോഡാണ്. അപ്പോൾ എച്ച് എസ് എൻ കോഡിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. എച്ച് എസ് എൻ കോഡെല്ലാം മുമ്പത്തേൻ്റെ സെയിം തന്നെയാണ്. ഇവിടെ നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇവിടെ നമുക്ക് ജസ്റ്റ് എൻ്റർ അടിച്ചു, എൻ്റർ. നമുക്കിവിടെ G S T rate details കാണിക്കാം. ഇവിടെ നമുക്ക് സ്പെസിഫൈ ഡീറ്റെയിൽ here select ചെയ്തിട്ടെടുത്തു. ഇവിടെ നമുക്ക് ടാക്സബിൾ കൊടുത്തു. ഇപ്പം നമ്മൾ എന്താണ് ചെയ്യണത്? ഈ ട്വൽവ് പെർസെൻറ്റേജ് ഉള്ളതിനെ നമ്മൾ എന്താക്കിയിട്ട് മാറ്റുകയാണ് ചെയ്യണത്? ഫൈവ് പെർസെൻറ്റേജിലേക്ക് ആക്കിയിട്ട് നമ്മൾ മാറ്റുകയാണ് ചെയ്യണത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫൈവ് പെർസെൻറ്റേജ് കൊടുത്തു, ജസ്റ്റ് എൻ്റർ അടിച്ചു, എൻ്റർ. അപ്പോൾ ഇവിടെ നമുക്ക് ഇഫക്റ്റീവ് ഡേറ്റ് നമുക്ക് ചോദിക്കും. അപ്പോൾ സെപ്റ്റംബർ എന്നുള്ളത് കൊടുക്കാം. അപ്പോൾ ഇവിടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ആയതുകൊണ്ട് എന്താണ് ഇവിടെ ആ ഡേറ്റുകൾ എടുക്കില്ല, ഒന്നും രണ്ടും മുപ്പത്തിയൊന്നും മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഒക്ടോബർ കൊടുക്കുകയാണ് കേട്ടോ. വൺ ടെൻ കൊടുത്തു, ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇവിടെ ഞാൻ ന്യൂ ഇഫക്റ്റീവ് ഡേറ്റിൽ ഇവിടെ ഞാൻ വൺ ടെൻ കൊടുത്തു, ജസ്റ്റ് എൻ്റർ അടിച്ചു. ആ എൻട്രി ഞാൻ എൻ്റർ അടിച്ച് സേവ് ചെയ്തു. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ജി എസ് ടി ട്വൽവ് പെർസെൻറ്റേജിൽ റേറ്റുകളൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് എസ്കേപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ആ ട്വൽവ് പെർസെൻറ്റേജിലുള്ളതൊക്കെ ഏതിലേക്കായിട്ട് മാറിയിട്ടുണ്ട്? ഫൈവ് പെർസെൻറ്റേജിലേക്കാക്കിയിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഫൈവ് പെർസെൻറ്റേജ് ട്വൽവ് പെർസെൻറ്റേജിലുള്ള ഐറ്റംസ് ഒക്കെ എന്തായി? ഓൾറെഡി നമുക്ക് ഒറ്റ മിനിറ്റിൽ തന്നെ നമുക്ക് എന്താണ് ഫൈവ് പെർസെൻറ്റേജിലേക്കാക്കിയിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് മാറ്റേണ്ട ആവശ്യമില്ല. വെറും വൺ ക്ലിക്കിൽ നമ്മൾക്ക് എല്ലാ റേറ്റുകളും നമ്മൾക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. Thank you for watching.